നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളിച്ചെണ്ണ വില താഴുന്നു. വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്തെത്തിയതിന് ശേഷമാണ് കുത്തനെ ഒരു ഇടിവുണ്ടായിരിക്കുന്നത്. വില കൂടിയിരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഉപേക്ഷിച്ച് മറ്റ് ഭക്ഷ്യ എണ്ണയിലോട്ട് ജനങ്ങൾ തിരിഞ്ഞിരുന്നു. അപ്പോൾ പകുതി പോലും വില അതിനില്ല. അപ്പോൾ സൺഫ്ലവർ ആയാലും തവിടെണ്ണയായാലും പാം ഓയിലായാലും വല വളരെയേറെ വിലക്കുറവായിരുന്നു. വെളിച്ചെണ്ണ പേരിന് മാത്രമേ എല്ലാവരും ഉപയോഗിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ വില കുറഞ്ഞ സമയത്ത് ജനങ്ങൾക്ക് എന്തുകൊണ്ടും വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു കാര്യം തന്നെയാണിത്. ഓണത്തിന് അറുന്നൂറ് രൂപയ്ക്ക് പുറത്തു പോകുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഈ വിലക്കുറവ് എല്ലാവർക്കും ആശ്വാസം തന്നെ ഉള്ളൊരു വാർത്തയാണ്. ഇന്നത്തെ ഞാൻ വീഡിയോയിലൂടെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള വെളിച്ചെണ്ണ വില പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വെളിച്ചെണ്ണ വില ഇടിയാനുണ്ടായ കാരണം എന്താണെന്ന് നോക്കാം. വെളിച്ചെണ്ണ വില ഇടിയാനുണ്ടായ കാരണം തമിഴ്നാട്ടിൽ കൊപ്ര വില ഇടിഞ്ഞത് തന്നെയാണ്. അതായത് ഒരു കിലോയ്ക്ക് അവിടെ അമ്പത്തി അഞ്ച് രൂപയോളമാണ് കുറഞ്ഞിരിക്കുന്നത്. വെളിച്ചെണ്ണ വിൽപ്പന കുറയുകയും കമ്പനികൾ വിപണിയിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തതോടെയാണ് തമിഴ്നാട് മാർക്കറ്റിൽ കൊപ്ര വില ഇടിയാനുണ്ടായ പ്രധാന കാരണം. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് വിറ്റിരുന്ന കൊപ്രയാണ് ഇരുന്നൂറ്റി പതിനെട്ട് രൂപയിലേക്ക് താഴ്ന്നത്. ഏകദേശം ഒരു അമ്പത്തി അഞ്ച് രൂപയുടെ കുറവ് നേരിട്ടിരിക്കുകയാണ്. മാർക്കറ്റിലോട്ട് ആവശ്യത്തിന് ഇപ്പോൾ കൊപ്ര ലഭ്യമാണ്. ഒരുപാട് കൊപ്ര വരുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾ കൂടി ഈ വില കൊപ്രയ്ക്ക് ലഭിക്കുമെന്നാണ് സൂചന. കൊപ്ര വില കുറഞ്ഞ സ്ഥിതിക്ക് വെളിച്ചെണ്ണ വില ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വിൽക്കാനാകുമെന്ന് പറയുന്നു. കേരളത്തിലെ വൻകിട ചെറുകിട മില്ലുകൾ തമിഴ്നാട്ടിൽ നിന്നാണ് വെളിച്ചെണ്ണ ആട്ടാൻ കൊപ്ര കൊണ്ടുവരുന്നത്. വെളിച്ചെണ്ണ വിലയിലുണ്ടായ വൻ വില വർധനവ് മൂലം വിൽപ്പനയും ഗണ്യമായി കുറഞ്ഞിരുന്നു. കേരളത്തിലെ ഈ ചെറുകിട മില്ലുകൾ പലതും ഇതോടെ പ്രവർത്തനം നിർത്താൻ കാരണമായി. ഇത് വിപണിയിൽ കൊപ്രയുടെ ലഭ്യത കൂട്ടി. ഇനി നമുക്ക് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ പുതിയ വെളിച്ചെണ്ണ വില നോക്കാം. കൊച്ചി ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. തൃശ്ശൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എൺപത്തി രണ്ട് രൂപ. കോഴിക്കോട് ഒരു ലിറ്ററിന് നാനൂറ് രൂപ. കണ്ണൂർ ഒരു ലിറ്ററിന് നാനൂറ്റി പത്തൊമ്പത് രൂപയാണ് വില. മലപ്പുറത്ത് ഒരു ലിറ്ററിന് നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. പാലക്കാട് നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ആലപ്പുഴയിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. കണ്ണൂർ ഒരു കിലോയ്ക്ക് നാനൂറ്റി ഇരുപത് രൂപ. കാസർഗോഡ് നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ. വയനാട് ഒരു ലിറ്ററിന് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. എറണാകുളം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കോട്ടയം നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. പത്തനംതിട്ട മുന്നൂറ്റി അൻപത് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.